നമസ്കാരം, മൂന്ന് മണി വാർത്തയിലേക്ക് പ്രധാന വാർത്തകൾ. കനിവില്ലാതെ സർക്കാർ. എൻഡോസൾഫാൻ സമരം നാലാം ദിനത്തിൽ. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് സമരക്കാർ. നാളെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് സംഘടയാത്ര. കെ എസ് ആർ ടി സിയിൽ യൂണിയൻ രാജ്. നോക്കുകുത്തിയായി സർക്കാർ. തച്ചങ്കരിയുടെ പരിഷ്കാരങ്ങൾ അട്ടിമറിച്ചു. ഡ്രൈവർ കം കണ്ടക്ടർ ഡ്യൂട്ടിക്കെത്തിയ ജീവനക്കാരന്റെ ജോലി മുടക്കി.
എന്തെങ്കിലും ഒരു നിലപാട് തിരുവനന്തപുരത്തെ ഡി ടി ഒ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഒരു മണിക്കൂറിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അന്വേഷിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പോലീസിൽ കൂട്ട തരം താഴ്ത്തൽ. പതിനൊന്ന് ഡിവൈഎസ്പിമാർ സി ഐമാരാകും. അൻപത്തിമൂന്ന് ഡിവൈഎസ്പിമാർക്ക് സ്ഥലം മാറ്റം. മാറ്റം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി. മൂന്നാം സീറ്റ് കിട്ടിയേ പറ്റൂവെന്ന് ലീഗ്.
ഞങ്ങളെ കാര്യങ്ങളൊക്കെ അതിന്റെ പ്രോപ്പർ ഫോറത്തിൽ പ്രോപ്പർ ടൈമിൽ ഞങ്ങൾ ചർച്ച ചെയ്യും.
അനുനയിപ്പിക്കാൻ ചെന്നിത്തലയും മുല്ലപ്പള്ളിയും പാണക്കാട്ട്. ലീഗിന്റെ ആവശ്യം ന്യായമെന്ന് കെ മുരളീധരൻ. oommen chandy മത്സരിക്കുന്നതിനോട് വിയോജിച്ച് കെ മുരളീധരൻ. സിറ്റിംഗ് എം പിമാർ മത്സരിക്കണം, കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യവുമായി Youth Congress. R M P Congress സഹകരണത്തിന് അണിയറ നീക്കം. സി പി എം സംസ്ഥാന കമ്മിറ്റി തുടരുന്നു. സി ബി ഐ ഡയറക്ടർ സ്ഥാനത്തേക്ക് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക. രജനീകാന്ത് മിശ്ര, ജാവീദ് അഹമ്മദ്, എസ് എസ് ദേശ്വാൾ എന്നിവർ പട്ടികയിൽ. അന്തിമ തീരുമാനം ഇന്ന്. എൻഡോസൾഫാൻ ദുരിതബാധിതരും അമ്മമാരും നടത്തുന്ന സമരം നാലാം ദിവസത്തിലേക്ക്. അർഹരായ മുഴുവൻ പേരെയും ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താതെ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി. നാളെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് സംഘടയാത്ര നടത്തും.
രണ്ടായിരത്തി പതിനേഴിൽ പ്രത്യേക മെഡിക്കൽ ക്യാമ്പിൽ നടന്ന പരിശോധനയിൽ തയ്യാറാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരുടെ പട്ടിക. ഇതിൽ മുന്നൂറ്റി അറുപത്തിനാല് പേർ മാത്രമാണ് ദുരിതബാധിതർ എന്നാണ് സർക്കാരിന്റെ കണ്ടെത്തൽ. മറ്റുള്ളവർക്കും സൗജന്യ ചികിത്സയും സഹായവും നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. എൻഡോസൾഫാനാണോ രോഗകാരണമെന്ന് പ്രാദേശികതല പരിശോധന നടത്തിയ ശേഷമാണ് ഇവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പഞ്ചായത്ത് അതിർത്തി മാനദണ്ഡമാക്കി രോഗബാധിതരെ നിശ്ചയിക്കുന്ന രീതി മാറ്റണമെന്ന ആവശ്യത്തിലാണ് ഇന്നലത്തെ ചർച്ച പരാജയപ്പെട്ടത്. ഈ ആവശ്യം അംഗീകരിക്കുന്നതുവരെ പട്ടിണി സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സമരക്കാർ.
അനർഹരായവരുണ്ടെങ്കിലും അത് അവരുടെ ചുമതലയാണ്, അവരുടെ റെസ്പോൺസിബിലിറ്റി. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക്, അർഹരായവർക്ക് എന്തുകൊണ്ട് നിഷേധിക്കുന്നു?
എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി നാളെ ക്ലിഫ് ഹൗസിലേക്ക് സങ്കടയാത്ര നടത്തും. വീണ്ടും മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്നും രണ്ട് ബഡ് സ്കൂളുകൾ കൂടി ആരംഭിക്കുമെന്നും ഇന്നലെ നടന്ന ചർച്ചയിൽ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ട്രൈബ്യൂണൽ വേണമെന്ന ദുരിതബാധിതരുടെ ആവശ്യം സർക്കാർ തള്ളി. ദുരിതബാധിതർക്ക് പിന്തുണയറിയിച്ച് നിരവധി പേരാണ് സമരപ്പന്തലിലെത്തുന്നത്. News eighteen Thiruvananthapuram.
Union Raj. Tomin തച്ചങ്കരിയെ M D സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെ തച്ചങ്കരിയുടെ പരിഷ്കാരങ്ങളും മാറി K S R T C. നാല് ദീർഘദൂര ബസ്സുകളിലെ ഡ്രൈവർ കം കണ്ടക്ടർ ഡ്യൂട്ടി ക്രമീകരണം ഒഴിവാക്കി. രാവിലെ ജോലിക്കെത്തിയ പാലക്കാട് ബസ്സിലെ ഡ്രൈവർ കം കണ്ടക്ടർ ഡ്യൂട്ടിക്കാരൻ ജിനോയെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിച്ചില്ല. ജോലിക്കെത്തിയ K S R T C ജീവനക്കാരനെ ഇറക്കിവിട്ട സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുവെന്ന് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
രാവിലെ പാലക്കാടേക്കുള്ള ബസ്സിൽ ഡ്യൂട്ടിക്ക് എത്തിയതായിരുന്നു ജിനോ. ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ജിനോയ്ക്ക് പക്ഷേ ഇന്ന് ജോലിയിൽ പ്രവേശിക്കാനായില്ല. ജിനോ ജോലി ചെയ്തിരുന്ന പാലക്കാട് സർവീസ് ഇനി മുതൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തിലല്ലെന്ന് തമ്പാനൂർ ഡിപ്പോയിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജോലിക്കെത്തിയ K S R T C ജീവനക്കാരനെ ഇറക്കിവിട്ട സംഭവത്തിൽ ഗതാഗത മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഡ്യൂട്ടി പരിഷ്കരണത്തിലെ അപാകത പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എന്തെങ്കിലും ഒരു നിലപാട് തിരുവനന്തപുരത്തെ ഡി ടി ഒ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഒരു മണിക്കൂറിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എട്ട് മണിക്കൂറിൽ കുറവ് റണ്ണിംഗ് സമയമുള്ളതിനാലാണ് പാലക്കാട് കോഴിക്കോട് ദീർഘദൂര സർവീസുകളിലെ ഡ്രൈവർ കം കണ്ടക്ടർ രീതി മാറ്റിയതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മറ്റ് ദീർഘദൂര സർവീസുകൾ ഡ്രൈവർ കം കണ്ടക്ടർ രീതി തന്നെയാണ് തുടരുന്നതെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തച്ചങ്കരി ഡ്രൈവർ കം കണ്ടക്ടർ രീതി കൊണ്ടുവന്നപ്പോൾ തന്നെ യൂണിയനുകൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. യൂണിയൻ സമ്മർദ്ദത്തെ തുടർന്നാണ് തച്ചങ്കരി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ മാറ്റിയതെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെന്നാണ് യൂണിയനുകളുടെ വിശദീകരണം. News eighteen Thiruvananthapuram.
പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൂട്ട തരം താഴ്ത്തൽ. പതിനൊന്ന് ഡിവൈഎസ്പിമാരെ സി ഐമാരായി തരം താഴ്ത്തി ഉത്തരവിറങ്ങി. അൻപത്തിമൂന്ന് ഡിവൈഎസ്പിമാരെ സ്ഥലം മാറ്റുകയും ചെയ്തു. ഇരുപത്തിയാറ് സി ഐമാർക്ക് ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റം നൽകി വൻ അഴിച്ചുപണിയാണ് പോലീസിലുണ്ടായിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുന്ന പോലീസ് അഴിച്ചുപണിയുടെ ആദ്യഘട്ടമാണ് നടപടി. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുമെങ്കിലും തരം താഴ്ത്തുന്നത് അപൂർവമാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് പതിനൊന്ന് ഡിവൈഎസ്പിമാരെ സി ഐമാരാക്കി ഒന്നിച്ചു തരം താഴ്ത്തുന്നത്. സസ്പെൻഷനടക്കം ശിക്ഷാ നടപടി നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് തടയാൻ നിയമ ഭേദഗതി വന്നിരുന്നു. ഇതിനായി kerala പോലീസ് നിയമം ഭേദഗതി ചെയ്ത ഓർഡിനൻസിന് ഗവർണർ അടുത്തിടെ അംഗീകാരവും നൽകി. തൊട്ടു പിന്നാലെയാണ് തരം താഴ്ത്തൽ. താൽക്കാലികമായി സ്ഥാനക്കയറ്റം നൽകിയവരെയാണ് തരം താഴ്ത്തിയതെന്ന് ഉത്തരവിൽ പറയുന്നു. സി പി എം അനുകൂല നിലപാട് സ്വീകരിക്കാത്തതാണ് നടപടിക്ക് പിന്നിലെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് ചിലരുടെ തീരുമാനം. ക്രിമിനൽ പശ്ചാത്തലമുള്ള സി പി എം അനുകൂലികളായ ഉദ്യോഗസ്ഥരെ നടപടിയിൽ നിന്ന് ഒഴിവാക്കിയതായും ചില പോലീസുകാർക്ക് ആക്ഷേപമുണ്ട്. അൻപത്തിമൂന്ന് ഡിവൈഎസ്പിമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയിട്ടുമുണ്ട്. പതിനൊന്ന് എ എസ് പിമാരെയും സ്ഥലം മാറ്റി. ഇരുപത്തിയാറ് സി ഐമാർക്ക് ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റം നൽകിയിട്ടുണ്ട്.
I P S തലത്തിലും വൻ അഴിച്ചുപണി വൈകാതെ ഉണ്ടാകും. News eighteen Thiruvananthapuram.
മൂന്നാം സീറ്റ് ആവശ്യം ഉന്നയിക്കുന്ന മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാൻ തീവ്ര ശ്രമവുമായി കോൺഗ്രസ്. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയും പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. മൂന്നാം സീറ്റ് വിഷയം ലീഗിന്റെ ഉന്നതാധികാര സമിതിയും ചർച്ച ചെയ്തു.
സൗഹൃദ സന്ദർശനമാണെന്ന വിശദീകരണവുമായാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെത്തിയത്. ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ മുല്ലപ്പള്ളി പക്ഷേ മൂന്നാം സീറ്റ് എന്ന ലീഗ് ആവശ്യത്തിന്മേൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല.
ഞാൻ പറഞ്ഞല്ലേ, മുസ്ലിം ലീഗും ഞങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? അൻപത് വർഷക്കാലത്തെ ബന്ധമാണുള്ളത്. മാത്രവുമല്ല, ആ ബന്ധം ഇന്നുവരെ ഒലിയാതെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ പോലും മുസ്ലിം ലീഗ് കോൺഗ്രസ് തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആ ബന്ധം ഒലിഞ്ഞു പോയിട്ടില്ല, ഒലിയേയില്ല. ലീഗ് അങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ വെച്ചല്ലോ, ഒന്നാമത് ചർച്ചകൾ പോലും ആയിട്ടില്ലല്ലോ. ലീഗിന്റെ കമ്മിറ്റികൾ പോലും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിട്ടില്ല. പിന്നെ നമ്മൾ എന്തിനാ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്?
അതിരാവിലെ തന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പാണക്കാട് എത്തിയിരുന്നു. മൂന്നാം സീറ്റ് ലീഗിന് അവകാശപ്പെട്ടതാണ് എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
മുൻകാലങ്ങളിൽ സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് ലീഗിന്, ചോദിക്കുന്നതിലൊന്നും തെറ്റില്ല.
മൂന്നാം സീറ്റ് ആവശ്യം പാർട്ടി ഇപ്പോൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശദീകരണം.
രാഷ്ട്രീയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് മുഴുവൻ. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ യു ഡി എഫ് ആയിട്ടുള്ള ചർച്ചയൊക്കെ അതിൻ്റെ പ്രോപ്പർ ഫോറത്തിൽ പ്രോപ്പർ ടൈമിൽ ഞങ്ങൾ ചർച്ച ചെയ്യും.
മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും ലീഗിനെ അനുനയത്തിലൂടെ പിന്തിരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റും പരിഗണനയുമെന്ന വാഗ്ദാനമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം മൂന്നാം സീറ്റിൽ നിന്നും പിന്നോക്കം പോയാൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ അത് അമർഷമുണ്ടാക്കും എന്ന ആശങ്കയും ലീഗിനുണ്ട്. News eighteen Malappuram.
Lok Sabha തെരഞ്ഞെടുപ്പിൽ oommen chandy മത്സരിക്കേണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. നിയമസഭയിൽ oommen chandy ഉണ്ടാകുന്നതാണ് ഗുണകരം. സിറ്റിംഗ് എം പിമാർക്ക് വീണ്ടും സീറ്റ് നൽകണമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
വ്യക്തിപരമായ നിലപാടെന്ന് പറഞ്ഞുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ oommen chandy മത്സരിക്കേണ്ടതില്ലെന്ന് കെ മുരളീധരൻ വ്യക്തമാക്കിയത്.
അല്ല, oommen chandy മത്സരിച്ചാലും ഗുണം ചെയ്യും, മത്സരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് നിയമസഭയിൽ നല്ല നല്ലൊരു സാമാജികനുണ്ടാവും. ഞങ്ങൾക്ക് അദ്ദേഹം പോകുന്നതിനോട് ഇഷ്ടമില്ല. കാരണം നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ K P C C president ഒഴികെയുള്ള സിറ്റിംഗ് എം പിമാരെ പരിഗണിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു.
മുഴുവൻ എം പിമാരും പാർലമെൻറ്റിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയുള്ളവർക്കൊരു പ്രയോറിറ്റി, ക്രൈസിസ് ഘട്ടത്തിൽ പാർട്ടിയോടൊപ്പം നിന്നവർക്ക് തീർച്ചയായിട്ടും പാർട്ടി ഒരു പ്രയോറിറ്റി നൽകും.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ ഈ മാസം പത്തിന് തുടങ്ങും. ആർ എം പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയും ഇതര സംഘടനകളെയും തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കാനാണ് തീരുമാനം. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഈ മാസം ആറിന് പ്രത്യേക സമിതി യോഗം ചേരുമെന്നും മുരളീധരൻ പറഞ്ഞു. News eighteen Kozhikode.
Lok Sabha തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന് യൂത്ത് കോൺഗ്രസ്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. ഇത് അനുവദിക്കരുതെന്ന് കൊച്ചിയിൽ ചേർന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനമുയർന്നു. കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യം കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനും യോഗം തീരുമാനിച്ചു.
ജോസ് കെ മാണിയുടെ Kerala യാത്രയ്ക്ക് പിന്നാലെ K P C C president Mullappally രാമചന്ദ്രന്റെ ജനമഹായാത്ര. കാസർകോട്ടെ ഉപ്പളയിൽ നിന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ യാത്ര തുടങ്ങുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി പാർട്ടി പതാക കൈമാറി ജനമഹായാത്ര ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെയാണ് യാത്ര. oommen chandy, പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, A I C C general secretary K C Venugopal, K P C C working പ്രസിഡന്റുമാരായ കെ സുധാകരൻ, കൊടിക്കുന്നിൽ സുരേഷ്, മുതിർന്ന നേതാവ് വി എം സുധീരൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് യാത്ര സമാപിക്കും. സി പി എം സംസ്ഥാന സമിതി യോഗം തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും Kerala സംരക്ഷണ യാത്രയുടെയും ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം. ഈ മാസം പതിനാലിനാണ് ഇടതുമുന്നണി മേഖലാ ജാഥകൾ ആരംഭിക്കുന്നത്. അതിനോട് മുന്നോടിയായി സീറ്റ് വിഭജനത്തിനുള്ള ഉഭയകക്ഷി ചർച്ചകളും ആരംഭിക്കും. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത D C P Chaitra Teresa ജോണിനെതിരെ യോഗത്തിൽ വിമർശനമുയർന്നേക്കും. ചൈത്രക്കെതിരെ നിയമ നടപടി വേണമെന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എം പി കോൺഗ്രസ് സഹകരണത്തിന് അണിയറ നീക്കം. K P C C president Mullappally Ramachandran മുൻകൈയെടുത്ത് നടത്തുന്ന നീക്കത്തോട് ഒഞ്ചിയത്തെ ആർ എം പി നേതൃത്വം അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ നീക്കത്തോട് ആർ എം പിയിലെ ഒരു വിഭാഗം എതിർപ്പുന്നയിച്ചിരിക്കെ അന്തിമ തീരുമാനം ഇരുപതിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകും.
ജെ ഡി യു മുന്നണി വിട്ട സാഹചര്യത്തിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ വിജയമുറപ്പിക്കാൻ ആർ എം പി പിന്തുണ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടും രണ്ടായിരത്തി പതിനാലിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് വോട്ടുമാണ് വടകരയിൽ ആർ എം പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ രമയ്ക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടും ലഭിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളിയുടെ ലീഡ് മൂവായിരത്തി മുന്നൂറ്റിയാറ് വോട്ട് മാത്രമാണ്. ലോക്സഭയിൽ വോട്ടു നൽകിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ആർ എം പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാമെന്നാണ് മുല്ലപ്പള്ളിയുടെ ഫോർമുല. സി പി എമ്മുമായി ഏറ്റുമുട്ടലുകൾ തുടരുന്ന സാഹചര്യത്തിൽ ആർ എം പിക്ക് വടകര മണ്ഡലത്തിൽ ഇടതുപക്ഷം വിജയിക്കാതെ നോക്കേണ്ടതുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസുമായി ധാരണയുണ്ടാക്കണമെന്ന് ആർ എം പി നേതാക്കളിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. പാർട്ടി വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ വേണ്ടതു ചെയ്യുമെന്നും കോൺഗ്രസ് നേതൃത്വം ചർച്ചയ്ക്ക് വന്നാൽ പരിശോധിക്കാമെന്നും ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു അറിയിച്ചു.
സി പി എം അവരെന്തായാലും മത്സരിക്കും. ചില യു ഡി എഫ് ചർച്ചയ്ക്ക് വന്നിട്ടില്ല. വന്നാൽ ആലോചിച്ച് ഒരു വോട്ട് ഭിന്നിച്ച് പോകാത്ത രൂപത്തിൽ ഉള്ള ഒരു നിലപാട് സ്വീകരിക്കും.
അതേസമയം വടകരയിൽ ആർ എം പി നിർണായക ഘടകമല്ലെന്നാണ് സി പി എം നിലപാട്.
ഒഞ്ചിയം ഏരിയയിലെ ചില പോക്കറ്റുകളിൽ ചിലർ അവശേഷിക്കുന്നുണ്ട്. അവർ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ എന്ത് ചലനം സൃഷ്ടിക്കാനാണ്?
കോൺഗ്രസുമായി ധാരണയുണ്ടാക്കുന്നതിനെ ആർ എം പിയിലെ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. ഇരുപതിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കും. Muhammad Shaheed, news eighteen, Kozhikode.
തെരഞ്ഞെടുപ്പിൽ ആരുടെയും പിന്തുണ വേണ്ടെന്ന് പറയില്ലെന്ന് K P C C president Mullappally Ramachandran. R M പിയെ മുന്നണിയിലെടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. ആർ എം പിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും എന്നാൽ ഭാവിയിലെ കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ആര് പിന്തുണ വാഗ്ദാനം ചെയ്താലും ഞങ്ങൾ സ്വീകരിക്കുമല്ലോ. തെരഞ്ഞെടുപ്പല്ലേ? ആ ഏ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞാൻ ഞാൻ അവരുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. സംസാരിക്കാത്ത കാര്യത്തെക്കുറിച്ച് ഞാനെന്ത് പറയുന്ന?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് വാർത്താസമ്മേളനം നടത്തുന്നു. തത്സമയം.
തീരുമാനങ്ങൾ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാകരുത് എന്ന് ദേശീയ സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ്. വിജയസാധ്യത പരിഗണിച്ചുകൊണ്ട് അർഹരായ ആളുകളെ സ്ഥാനാർത്ഥികളാക്കി മാറ്റുന്നതിന് വേണ്ടി മുഖ്യ പരിഗണന നൽകണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക സീറ്റുകൾ അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടോ?
ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് മത്സരിക്കാൻ പറ്റുന്ന പല പല സീറ്റുകളുണ്ട്. ഞങ്ങൾ ഞങ്ങളതിനെ സംബന്ധിച്ചൊരു പബ്ലിക്കായി ഒരു ഡിസ്കഷനിലേക്ക് പോകുന്നില്ല. കാരണം ഒരു സീറ്റ് നിർണ്ണയം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഗൗരവം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനെ സംബന്ധിച്ചൊരു പബ്ലിക്കായ ഒരു ഡിസ്കഷനിലേക്ക് പോകാതെ, എന്നാൽ ഒഴിവ് വരുന്ന സീറ്റുകളിൽ പകുതിയോളം സീറ്റുകൾ, അഞ്ച് സീറ്റുകളെങ്കിലും ചെറുപ്പക്കാർക്കും പുതുമുഖങ്ങൾക്കുമായി നൽകണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ എന്താ പറയുക, അസംബ്ലിയിൽ മത്സരിക്കുന്നവർ വീണ്ടും ലോക്സഭയിൽ, ലോക്സഭയിൽ മത്സരിക്കുന്നവർ വീണ്ടും അസംബ്ലിയിൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം പശ്ചാത്തലം ഒഴിവാക്ക ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുക, കൂടുതൽ ചെറുപ്പക്കാർക്ക് അവസരം നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനെ സംബന്ധിച്ച് ഗൗരവമായിട്ടുള്ള ഒരു പഠനം തന്നെയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. പകുതിയോളം ഒഴിവ് വരുന്ന സീറ്റുകളിൽ പകുതിയോളം ചെറുപ്പക്കാർക്ക് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽഡായി റിപ്പോർട്ട് നേതൃത്വത്തിന് ഞങ്ങൾ കൈമാറും.
ഈ ഒഴിവ് വരുന്ന സീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അപ്പോൾ വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റുകൾ എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അത് സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ചോട്ടെ, അവിടെ മാറ്റം വേണ്ടെന്നാണ്.
അനിവാര്യരല്ലാത്ത ആളുകൾ അവരെ മാറ്റണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അഞ്ച് സീറ്റെങ്കിലും യുവാക്കൾക്ക് നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെ? പാർട്ടിയുടെ ഏക ലോക്സഭാ അംഗത്തെ വീണ്ടും കളത്തിലിറക്കി പൂരനഗരിയെ ഒപ്പം നിർത്താൻ സി പി ഐ ശ്രമിക്കുമോ? അതോ ജനപ്രിയതയിൽ ഒരുപിടി മുന്നിൽ നിൽക്കുന്ന മുൻമന്ത്രി കെ പി രാജേന്ദ്രനെ കളത്തിലിറക്കുമോ? വി എം സുധീരൻ മുതൽ ലളിത സുഭാഷ് വരെയാണ് കോൺഗ്രസിന്റെ പട്ടികയിലുള്ളത്. കെ സുരേന്ദ്രനെയും തുഷാർ വെള്ളാപ്പള്ളിയെയും എൻ ഡി എ പരിഗണിക്കുമ്പോൾ പൂരനഗരിയിലെ തെരഞ്ഞെടുപ്പ് പൂരം പൊടിപാറും.
തൃശൂരിന്റെ മനസ്സ് കൂടുതൽ ചാഞ്ഞിട്ടുള്ളത് ഇടത്തോട്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടിനാണ് സി പി ഐയിലെ സി എൻ ജയദേവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ പി ധനപാലനെ തോൽപ്പിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ തൃശൂർ പിടിക്കാൻ സി എൻ ജയദേവനേക്കാൾ പ്രതിച്ഛായയുള്ള മറ്റാരെയെങ്കിലും രംഗത്തിറക്കണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. അതുകൊണ്ടുതന്നെ രണ്ടാം ഊഴത്തിന് അവസരമുണ്ടോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിനും ഉറപ്പില്ല.
പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. മിക്കവാറും മാർച്ച് ആദ്യത്തോടു കൂടി അത് പറയാൻ പറ്റും.
ജയദേവന് പകരം മുൻ മന്ത്രിയായിരുന്ന കെ പി രാജേന്ദ്രനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ തുടങ്ങിയിട്ടുള്ളത്. കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറിനെ തന്നെ കളത്തിലിറക്കണമെന്ന് പറയുന്നവരും പാർട്ടിയിലുണ്ട്. പി സി ചാക്കോയും എ സി ജോസുമെല്ലാം മിന്നുന്ന വിജയം നേടിയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ പതിനെട്ടടവും പയറ്റാനാണ് കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ്. വി എം സുധീരന്റെ പേര് സജീവമാണെങ്കിലും ഡി സി സി പ്രസിഡന്റ് കൂടിയായ ടി എൻ പ്രതാപനാണ് കൂടുതൽ പരിഗണന.
പാർട്ടി പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ് ഒരു ഏത് കോൺഗ്രസ് പ്രവർത്തകന്റെയും ആത്യന്തികമായ കടമ.
എ ഐ ഗ്രൂപ്പുകളുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. വനിതാ സ്ഥാനാർത്ഥിയെങ്കിൽ പത്മജ വേണുഗോപാൽ, ലതിക സുഭാഷ് എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി ത്രികോണ മത്സരത്തിനാണ് എൻ ഡി എ കോപ്പുകൂട്ടുന്നത്. ബി ജെ പിയിലെ വി മുരളീധരൻ വിഭാഗത്തിന് സ്വാധീനമുള്ള ജില്ലാ ഘടകം മുന്നോട്ട് വയ്ക്കുന്ന പേര് കെ സുരേന്ദ്രന്റേതാണ്. എ എൻ രാധാകൃഷ്ണനും ബി ഗോപാലകൃഷ്ണനും പട്ടികയിലുണ്ട്. ബി ഡി ജെ എസിന് നൽകിയാൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചേക്കും. Suvi Viswanathan, news eighteen, Thrissur.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ റോബർട്ട് വദ്രയ്ക്ക് ഈ മാസം പതിനാറ് വരെ ഡൽഹി കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ലണ്ടനിൽ ഭൂമി വാങ്ങിയതിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടെന്ന ആരോപണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് കേസെടുത്തത്. അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന ഉപാധിയോടെയാണ് വദ്രയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഫെബ്രുവരി ആറിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വദ്രയോട് കോടതി നിർദ്ദേശിച്ചു. കേസിൽ വദ്രയുടെ അടുത്ത സഹായി മനോജ് അറോറയുടെ അറസ്റ്റ് ബുധനാഴ്ച വരെ കോടതി തടഞ്ഞിരുന്നു. സഞ്ജയ് ഭണ്ഡാരി എന്ന ബിനാമിയെ ഉപയോഗിച്ച് വദ്ര ലണ്ടനിൽ ഭൂമി വാങ്ങിയെന്നാണ് ആരോപണം. സി ബി ഐ ഡയറക്ടർ നിയമനത്തിനായി മൂന്ന് പേരുടെ ചുരുക്ക പട്ടിക തയ്യാറായി. രജനീകാന്ത് മിശ്ര, ജാവീദ് അഹമ്മദ്, എസ് എസ് ദേശ്വാൾ എന്നിവരാണ് അന്തിമ പട്ടികയിൽ. നിയമനം വൈകിപ്പിക്കരുതെന്ന സുപ്രീംകോടതി നിർദ്ദേശമുള്ളതിനാൽ സെലക്ഷൻ കമ്മിറ്റി ഇന്ന് അന്തിമ തീരുമാനമെടുത്തേക്കും.
സി ബി ഐ ഡയറക്ടറെ തിരഞ്ഞെടുക്കാനായി എൺപതോളം ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ നിന്നാണ് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക സെലക്ട് കമ്മിറ്റി തയ്യാറാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന കമ്മിറ്റി യോഗത്തിൽ ഈ മൂന്ന് പേരുകളിൽ ചർച്ച നടന്നെങ്കിലും അന്തിമ തീരുമാനമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഉത്തർപ്രദേശ് കാഡറിലെ ജാവീദ് അഹമ്മദ്, അതേ ബാച്ചിലെ രജനീകാന്ത് മിശ്ര, ഹരിയാന കേഡറിലെ എസ് എസ് ദേശ്വാൾ എന്നിവരാണ് അന്തിമ പട്ടികയിൽ. National Institute of Criminology and Forensic Science തലവനായ ജാവീദ് അഹമ്മദിനെ യോഗത്തിൽ കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് മല്ലികാർജുൻ ഖാർഗെ പിന്തുണച്ചതായാണ് സൂചന. എന്നാൽ ബി എസ് എഫ് ചീഫായ രജനീകാന്ത് മിശ്രയ്ക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ പിന്തുണ.
I T B P director ജനറലാണ് പട്ടികയിലിടം നേടിയ എസ് എസ് ദേശ്വാൾ. സെലക്ഷൻ കമ്മിറ്റിയിലെ മൂന്നാമത്തെ അംഗം ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ നിലപാട് നിർണായകമാകും. ഇടക്കാല ഡയറക്ടറെ വെച്ച് സി ബി ഐയുടെ പ്രവർത്തനം ദീർഘകാലം കൊണ്ടുപോകുന്നത് ശരിയല്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ തീരുമാനം വൈകാനിടയില്ല. തന്റെ ആവശ്യം നിരസിച്ചാൽ ഖാർഗെ യോഗത്തിൽ വിയോജനക്കുറിപ്പ് നൽകും. അലോക് വർമ്മയെ പുറത്താക്കിയ ജനുവരി പത്ത് മുതൽ സി ബി ഐ ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. News eighteen Delhi.
വ്യാജ സർവകലാശാലയിൽ ചേർന്ന് അമേരിക്കയിലെത്തിയ നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ യു എസ് പോലീസ് അറസ്റ്റ് ചെയ്തു. സർവകലാശാല വ്യാജമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾക്ക് അറിവില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. വിദ്യാർത്ഥികളെ നിയമ നടപടികളിൽ നിന്ന് രക്ഷിച്ച് തിരികെ ഇന്ത്യയിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടങ്ങി.
New York, New Jersey, Georgia, Texas നഗരങ്ങളിൽ അമേരിക്കൻ സുരക്ഷാ വിഭാഗം നടത്തിയ റെയ്ഡിലാണ് നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്ത്യൻ വിദ്യാർത്ഥികൾ അറസ്റ്റിലായത്. അറുന്നൂറ് വിദ്യാർത്ഥികൾക്കെതിരെ അറസ്റ്റ് വാറന്റും ഉണ്ട്. സ്റ്റുഡന്റ് വിസ തട്ടിപ്പ് നടത്തി അമേരിക്കയിൽ കഴിയുന്നവരെ കണ്ടെത്താനായിരുന്നു പരിശോധന. ഫാർമിംഗ്ടൺ ഹിൽസിൽ സ്ഥിതി ചെയ്തിരുന്ന വ്യാജ സർവകലാശാല അമേരിക്കൻ അധികൃതർ അടച്ചുപൂട്ടി. ഇവിടെ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വ്യാജമാണെന്ന് അറിയാമായിരുന്നുവെന്ന് യു എസ് അധികൃതർ പറയുന്നു. എന്നാൽ വിദ്യാർത്ഥികളുടെ ബന്ധുക്കൾ ഇത് നിഷേധിച്ചു. അറസ്റ്റിലായ വിദ്യാർത്ഥികൾ വീട്ടുതടങ്കലിലാണ്. എട്ട് അനധികൃത റിക്രൂട്ട്മെന്റ്കാരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തട്ടിപ്പുകാർ സർവകലാശാലയുടെ വിവരങ്ങൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ തങ്ങാനുള്ള രേഖ തയ്യാറാക്കുകയായിരുന്നു. വൻ തുകയാണ് പ്രതിഫലമായി വിദ്യാർത്ഥികളിൽ നിന്ന് തട്ടിപ്പുകാർ ഈടാക്കിയത്. വിദ്യാർത്ഥികളെ സഹായിക്കാൻ അമേരിക്കയിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നു. വിദ്യാർത്ഥികളുടെ മോചനത്തിന് ശ്രമം തുടങ്ങിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. International desk, news eighteen.
പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ സെനഗലിൽ അറസ്റ്റിലായ അധോലോക നായകൻ രവി പൂജാരിയെ വിട്ടുകിട്ടാൻ ഇന്ത്യ ശ്രമം തുടങ്ങി. കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ കർണാടക പോലീസാണ് രവി പൂജാരിയെ ഇന്ത്യയിലെത്തിക്കാൻ ശ്രമം നടത്തുന്നത്. ബാംഗ്ലൂരിലെത്തിയാലുടൻ പൂജാരിയെ ചോദ്യം ചെയ്യാൻ കേരള പോലീസും നീക്കം ആരംഭിച്ചു.
കർണാടകയിൽ കൊലക്കേസുകളടക്കം നിരവധി കേസുകൾ പ്രതിയാണ് രവി പൂജാരി. വിവിധ സംസ്ഥാനങ്ങളായി ഗുരുതര കുറ്റകൃത്യങ്ങളടക്കം അഞ്ഞൂറോളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. രവി പൂജാരിയെ വിട്ടുകിട്ടാൻ ഊർജിത ശ്രമം തുടങ്ങിയതായി കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞു. സെനഗൽ പോലീസാണ് ഒരു ബാർബർ ഷോപ്പിൽ നിന്ന് കഴിഞ്ഞ പത്തൊൻപതിന് രവി പൂജാരിയെ പിടികൂടിയത്. ഇപ്പോൾ സെനഗൽ തലസ്ഥാനമായ ഡാക്കറിലെ ജയിലിലാണ് ഇയാൾ. ആഫ്രിക്കയിൽ ഉടനീളമുള്ള നമസ്തേ ഇന്ത്യ ഹോട്ടൽ ശൃംഖലയുടെ ഉടമ രവി പൂജാരിയാണ്. ആന്റണി ഫെർണാണ്ടസ് എന്ന പേരിലാണ് രവി പൂജാരി സെനഗൽ താമസിച്ചിരുന്നത്. സെനഗലിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയമാണ് രവി പൂജാരിയെ വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. രവി പൂജാരിയെ ബാംഗ്ലൂരിലെത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആവശ്യമെങ്കിൽ മാത്രം കൊച്ചിയിൽ എത്തിച്ചാൽ മതിയെന്നും തീരുമാനിച്ചിട്ടുണ്ട്. N Sreenath, news eighteen, Kochi.
നിരോധിത ബംഗ്ലാദേശ് തീവ്രവാദ സംഘടനയായ ജമാഅത്തുൽ മുജാഹിദ്ദീന്റെ നേതാവ് അബ്ദുൾ മദിനെ മലപ്പുറത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. kerala പോലീസിന്റെ സഹായത്തോടെ പശ്ചിമബംഗാൾ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ പശ്ചിമബംഗാളിലെ ബർദ്വാനിൽ നടന്ന സ്ഫോടനത്തിൽ അബ്ദുൾ മദീന് പങ്കുള്ളതായി ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. അറസ്റ്റിലായ മദിനെ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോയി. അസം സ്വദേശിയായ ഇയാൾ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിൽ വിദഗ്ധനാണെന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു.